ഹായ്, അതിലും അർജുനും ഫൈറ്റർ ഫിഷിനെ വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ ഫ്രിഡ്ജ് കേസിലെ മീനിനെയൊക്കെ കാണാനായിട്ട് വളരെ ഹോബിയാണ്. എളുപ്പത്തിൽ പിടിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ അക്വേറിയത്തിൽ കുറച്ച് ഫൈറ്റർ ഫിഷിനെയൊക്കെ ഇട്ടിരുന്നു. അതുപോലെ കുട്ടികൾ ദിവസം പ്രതി മീനിനെ വാങ്ങിക്കാൻ വരുന്നതുകൊണ്ട് കംപ്ലീറ്റ് കവറും തീർന്നു. ഇതിൽ നിന്ന് തന്നെ വെള്ളമെടുത്തു. ഇനി നമുക്ക് കണ്ണടച്ച് തുറക്കുന്ന സെക്കൻഡിൽ തന്നെ മീനിനെയും കവറിലേക്കിട്ടു. ടാങ്കിലെ വെള്ളവും കവറിലാക്കി തുറക്കുന്ന സെക്കൻഡിൽ തന്നെ മീനിനെയും അതിലിട്ടു. ഇനി ഇത് പാക്ക് ചെയ്യാം. അവർ വന്നപ്പം തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫിഷിനെ കാണുകയുണ്ടായി. ഫിഷിനെ വേണമെന്ന് ചോദിക്കേണ്ടി വന്നില്ല. അവർക്ക് വളരെ സന്തോഷമായി. അപ്പം ഞാൻ അവർക്ക് കൊടുക്കുകയാണ് അടിപൊളി ഫൈറ്റർ ഫിഷിനെ. വളരെ സന്തോഷമായിട്ടുണ്ട് അവർക്ക്.
ਕੀ ਗੁੱਚੀ ਅਰਮਾਨੀ ਪਿੱਛੇ ਰੋਲਦੀ ਜਵਾਨੀ, ਚੈੱਕ ਕਰਦੀ ਬਰੈਂਡਾਂ ਵਾਲੇ ਟੈਗ ਨੀ। ਆ ਜਾ ਦੱਸਾਂ ਤੈਨੂੰ ਸੋਹਣੀਏ ਨੀ ਫੈਸ਼ਨ ਕੀ ਹੁੰਦਾ, ਤੇਰੇ ਯਾਰ ਦਾ ਤਾਂ ਵੱਖਰਾ ਸਵੈਗ। ਕੀ ਐ ਗੁੱਚੀ ਅਰਮਾਨੀ ਪਿੱਛੇ ਰੋਲਦੀ ਜਵਾਨੀ, ਚੈੱਕ ਕਰਦੀ ਬਰੈਂਡਾਂ ਵਾਲੇ ਟੈਗ ਨੀ, ਟੈਗ ਨੀ।